ഷെയിൻ നിഗം, മഹിമ നമ്പ്യാർ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ലിറ്റിൽ ഹേർട്സിന് ഗൾഫ് രാജ്യങ്ങളിൽ വിലക്ക്. ചിത്രത്തിന്റെ നിർമ്മാതാവായ സാൻഡ്ര തോമസ് ആണ് വിലക്കിന്റെ വിവരം പങ്കുവച്ചത്. എന്നാൽ ചിത്രം വിലക്കാനുണ്ടായ കാരണം സാൻഡ്ര വ്യക്തമാക്കിയില്ല. ചിത്രത്തെക്കുറിച്ചുള്ള നിഗൂഢത പുറത്തുവരാനുണ്ട് എന്നും സാൻഡ്ര കുറിച്ചു. ആത്മാവും ഹൃദയവും നൽകി ഞങ്ങൾ ചെയ്ത സിനിമയാണ് littlehearts. എന്നാൽ വളരെ ഖേദത്തോടെ ഞാൻ അറിയിക്കട്ടെ, littlehearts GCC രാജ്യങ്ങളിൽ പ്രദർശനം ഉണ്ടാവുകയില്ല. ഈ സിനിമ ലോകമെമ്പാടും പ്രദർശനത്തിനെത്തുമെന്ന എന്റെ മോഹത്തിനേറ്റ ഏറ്റവും വലിയ മുറിവാണിത്. പ്രവാസി സുഹൃത്തുക്കളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നിലവിലെ വിലക്കിനിടയായ കാരണം തുറന്നു പറയാനാവില്ല. ഒന്നുറപ്പിച്ചോളൂ, ഒരു നിഗൂഢത പുറത്തു വരാനുണ്ട്. കാത്തിരിക്കൂ, ക്ഷമിക്കൂ. നാളെ നിങ്ങൾ തിയേറ്ററിൽ വരിക, ചിത്രം കാണുക, മറ്റുള്ളവരോട് കാണാൻ പറയുക. എല്ലായ്പ്പോഴും കൂടെ ഉണ്ടായതുപോലെ ഇനിയും എന്നോടൊപ്പം ഉണ്ടാകണം. നന്ദി എന്നാണ് സാൻഡ്ര കുറിച്ചത്. മെമ്പർ അശോകൻ എന്ന ചിത്രത്തിന് ശേഷം എബി ട്രീസ പോൾ, ആന്റോ ജോസഫ് പെരേര എന്നിവർ ചേർന്നാണ് littlehearts സംവിധാനം ചെയ്യുന്നത്. വ്യത്യസ്തമായ മൂന്ന് പേരുടെ പ്രണയത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് ചിത്രം. ബാബുരാജ്, shinetomchacko എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സാൻഡ്ര തോമസും വിൽസൺ തോമസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.